ബീഹാറിലെ തോൽവി ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുമെന്ന് ഉറപ്പാണ്. തോൽക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചുവെങ്കിലും ഇത്രയും വലിയൊരു തിരിച്ചടി ബിജെപിക്കാർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വോട്ട് ചോരി ആരോപണവും എല്ലാം ഉയർത്തുമ്പോഴും INDIA സഖ്യത്തിന്റെ കെട്ടുറപ്പില്ലായ്മയാണ് അവിടെ അവരെ തളർത്തിയത്. ബൂത്ത് തലങ്ങളിൽ പോലും മീഡിയ സെന്ററുകൾ തയ്യാറാക്കി മുക്കിലും മൂലയിലും വരെ പ്രചാരണം നടത്തിയാണ് NDA കളം പിടിച്ചത്. എന്നാൽ പല മണ്ഡലങ്ങളിൽ സൗഹൃദ മത്സരം എന്ന പേരിൽ തമ്മിൽ പോരടിച്ചും പരസ്പരം ചെളിവാരി എറിഞ്ഞും INDIA സഖ്യം ബിജെപിക്ക് വഴിയൊരുക്കി. മഹാഗഡ്ബന്ധൻ മുന്നണിയിലെ ശക്തരായ പാർട്ടികൾ 11 മണ്ഡലങ്ങളിലാണ് പരസ്പരം പോരടിച്ചത്. ഇതിൽ 9 സീറ്റിലും NDA വിജയിച്ചു എന്നത് മറക്കാതെ പോകരുത്. ഇതിനു പുറമെ മായാവതിയുടെയും പ്രശാന്ത് കിഷോറിന്റെയും OICയുടെയും പാർട്ടികളെ മുന്നണിയിൽ നിന്ന് അകറ്റി നിർത്തിയതും തിരിച്ചടിയായി. ഈ പാർട്ടികൾ മറുവശത്ത് നിന്ന് വോട്ട് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ 75 സീറ്റുകൾ അധികമായി ബീഹാറിൽ INDIA സഖ്യം പിടിക്കുമായിരുന്നു. ഇതിനു പുറമെ എവിടെയൊക്കെയാണ് പ്രതിപക്ഷത്തിന് പിഴച്ചത് എന്ന് നോക്കാം. 1. വോട്ട് ചോരി എന്ന ഗൗരവകരമായ വിഷയം ജനങ്ങളിലേക്ക് ഗൗരവത്തോടെ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. 2. യുവജന തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നതിൽ പരാജയപ്പെട്ടു. 3. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന മുതൽ സ്ത്രീകളെ മുൻനിർത്തി നടത്തിയ ജനക്ഷേമ പദ്ധതികൾ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സ്വാധീനത്തെ മുൻകൂട്ടി കാണുന്നതിൽ പരാജയപ്പെട്ടു. 4. സഖ്യമെന്ന നിലയിൽ ഒരുമിച്ച് നിൽക്കുന്നതിൽ വിജയിച്ചില്ല. 5. സോഷ്യൽ എഞ്ചിനീയറിംഗിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 77 സീറ്റുകളുണ്ടായിരുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്ന RJDയുടെ തകർച്ചയായിരുന്നു പ്രതിപക്ഷത്തിന്റെ വീഴ്ചയുടെ പ്രധാന കാരണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുമ്പുള്ള കാലത്ത് സംസ്ഥാനത്ത് ഉടനീളം സഞ്ചരിച്ച് തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വികസനമില്ലായ്മ, അന്യദേശങ്ങളിൽ തൊഴിൽ തേടി പോകേണ്ടി വരുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ, അഴിമതി തുടങ്ങിയ കാതലായ പ്രശ്നങ്ങൾ സംസാരിച്ചിരുന്ന RJD നേതാവ് തേജസ്വി യാദവ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള ആൾ എന്ന നിലയിൽ ചുരുങ്ങിപ്പോയി. ബീഹാറിൽ നിതീഷ് കുമാറിനേക്കാൾ വലിയ നേതാവായിരുന്നു ലാലു പ്രസാദ് യാദവിന്റെ മകൻ. പിൻഗാമി എന്നതിന് പുറം രാഹുൽ ഗാന്ധി നയിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൂട്ടാളി എന്ന അവസ്ഥയിലേക്ക് തേജസ്വി യാദവ് മാറിയത് തിരിച്ചടിക്ക് കാരണമായി. രണ്ട് OBC പാർട്ടികളാണ് കുർമി വോട്ട് ബാങ്കുള്ള JDUവും യാദവ് വോട്ട് ബാങ്കുള്ള RJDയും സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നത്. എങ്കിലും അതീവ പിന്നാക്ക വിഭാഗങ്ങൾക്ക് യാതൊരു പ്രയോജനം ലഭിക്കുന്നില്ല എന്ന പ്രചാരണം BJP Hindutva നയിക്കുന്ന മാധ്യമങ്ങളുടെ സഹായത്തോടെ BJP സഖ്യം സംസ്ഥാനത്ത് വിപുലമാക്കി. ഈ പ്രചരണം പല പിന്നാക്ക ജാതി വിഭാഗക്കാരും ഏറ്റെടുത്തതോടെ നിഷാദ് സമുദായ നേതാവായ ഡോക്ടർ മുകേഷ് സാഹ്നി നയിക്കുന്ന വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയെ തങ്ങളുടെ മുഖ്യ സഖ്യകക്ഷിയായി തേജസ്വി യാദവ് ചൂണ്ടിക്കാണിച്ചു. ചമ്പാരൻ, മൈഥിലി മേഖലകളിൽ സ്വാധീനമുള്ള നിഷാദ് സമൂഹത്തിന്റെ സാന്നിധ്യം സോഷ്യൽ എഞ്ചിനീയറിംഗിന് സഹായിക്കുമെന്ന് തേജസ്വി ഉറപ്പിച്ചു. പോരാത്തതിന് മുകേഷ് സാഹ്നിയെ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഒരു സീറ്റിൽ പോലും വികാസ്ശീൽ വിജയിച്ചിട്ടില്ല. അതുമാത്രമല്ല, EBC അഥവാ അതീവ പിന്നാക്ക സമുദായങ്ങൾ എന്ന ആഹ്വാനത്തിൽ വിശ്വസിച്ച തേജസ്വി യാദവ് തന്റെ സ്വന്തം വോട്ട് ബാങ്കായ യാദവർക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്ക് മാറ്റിവെച്ചതോടെ സ്വന്തം സമുദായത്തിന്റെ തിരിച്ചടിയും ഏറ്റുവാങ്ങി.